നമസ്കാരം. നമ്മൾ വ്യാകരണം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് പല തരത്തിൽ അക്ഷരങ്ങൾക്ക് പല പേരുകളുണ്ടാവുന്നത്, പല വിഭാഗങ്ങളുണ്ടാവുന്നത് എന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒന്നാമതായിട്ട് അക്ഷരമാലയിൽ സ്വരാക്ഷരങ്ങൾ, വ്യഞ്ജനാക്ഷരങ്ങൾ എന്നിങ്ങനെ രണ്ട് വിഭാഗം അക്ഷരങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് വിഭാഗത്തിൽ അക്ഷരങ്ങളെ മാറ്റിയിരിക്കുന്നത്? ഇങ്ങനെ അക്ഷരങ്ങളെ മാറ്റുന്നതിൻ്റെ കാരണം എന്താണ് എന്നതിനെപ്പറ്റി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒരു വ്യാകരണ വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് സ്വരം, വ്യഞ്ജനം എന്നിങ്ങനെ അക്ഷരങ്ങളെ മാറ്റിയിരിക്കുന്നത് എന്നുള്ളത്. മാത്രമല്ല, മറ്റൊരു വിഭാഗം കൂടി, മറ്റു തരത്തിലുള്ള മാറ്റം കൂടി അക്ഷരങ്ങൾക്കുണ്ട്. ഘോഷി, മധ്യമം, ഊഷ്മാക്കൾ, അങ്ങനെയൊക്കെ പേര് പറഞ്ഞ് അക്ഷരങ്ങളെ വേർതിരിക്കുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെയൊക്കെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ പേരുകളാണ്. അപ്പോൾ വ്യാകരണം പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുന്ന സംശയങ്ങളാണ്, എന്താണ് ഘോഷി എന്ന് പറയുന്നത്, എന്താണ് മധ്യമം എന്ന് പറയുന്നത്, ഊഷ്മാക്കൾ എന്ന് പറയുന്നത് എന്താണ്, അങ്ങനെ അന്തരീക്ഷത്തിലെ ഊഷ്മാവാണോ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ തരംതിരിക്കുന്നത്, എന്തിനാണിങ്ങനെ വ്യഞ്ജനവും സ്വരവുമൊക്കെ മാറ്റി പറയുന്നത്, അക്ഷരങ്ങളെന്നങ്ങ് പറഞ്ഞാൽ പോരെ? അങ്ങനെയുള്ള സംശയങ്ങൾക്കൊക്കെ ഉത്തരം നമുക്ക് തേടാൻ നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അനുപ്രദാനം എന്ന് പറയുന്നത്, അതായത് ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നതിൻ്റെ മാറ്റങ്ങൾ. അപ്പോൾ ശ്വാസത്തെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നതിൻ്റെ വ്യത്യാസങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് അക്ഷരങ്ങളെ തരംതിരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതിനെയാണ് അനുപ്രദാനം എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നതിൻ്റെ മാതിരി ഭേദം, പുറത്തേക്ക് വിടുന്നതിൻ്റെ രീതിയിലെ വ്യത്യാസങ്ങൾ എന്ന അർത്ഥമാണ് അനുപ്രദാനം എന്ന വാക്ക് നമുക്ക് തരുന്നത്. അപ്പോൾ ഇനി ഇതിനെപ്പറ്റി കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാം. അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ശ്വാസത്തെ നാവിൻ്റെ അഗ്രം, ഉപാഗ്രം, മധ്യം, മൂലം, വശങ്ങൾ എന്നിവയിൽ ഒന്നുകൊണ്ട് ഖണ്ഡാദി സ്ഥാനങ്ങളിൽ തടഞ്ഞോ തടയാതെയോ വിടാൻ പറ്റും. അപ്പോൾ തടഞ്ഞ് സ്പർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ തടയാതെയോ നമുക്ക് അക്ഷരങ്ങളെ ഉച്ചരിക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ ഉച്ചരിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ ഏതെങ്കിലും ഭാഗങ്ങളിൽ തട്ടി, അതായത് ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഭാഗങ്ങളിൽ തട്ടി തടയുകയാണെങ്കിൽ, അങ്ങനെ തടയുന്നുണ്ടെങ്കിൽ അതിനെയാണ് സ്പർശം എന്ന് പറയുന്നത്. എന്നാൽ തടയാതെ, ഒന്നുകൊണ്ടും തടയാതെ വിടുകയാണെങ്കിൽ, തടയാതെ സ്വതന്ത്രമായി തന്നെ ഉച്ചരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെയാണ് അസ്പൃഷ്ടം എന്ന് പറയുന്നത്. എന്നാൽ സ്ഥാനങ്ങളിൽ കുറച്ചൊക്കെ തടഞ്ഞാണ് വിടുന്നതെങ്കിൽ, അതായത് നന്നായി തടയുന്നുണ്ടെങ്കിൽ സ്പർശം, തടയാതെ വിടുന്നത് അസ്പൃഷ്ടം, കുറച്ചാണ് തടയുന്നതെങ്കിൽ അതിനെ ഈശൽ സ്പൃഷ്ടമെന്നും എന്നാൽ പകുതി തടയുന്നുണ്ടെങ്കിൽ അതിനെ നിയമസ്പൃഷ്ടമെന്നും പറയുന്നു. അപ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കുന്നതിന് വേണ്ടി നമുക്കൊന്നുകൂടി പറയാം. ശ്വാസത്തെ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് പുറത്തേക്ക് വിടുന്നതിൻ്റെ വ്യത്യാസത്തെയാണ് അനുപ്രദാനമെന്ന് പറയുന്നത്. അപ്പോൾ നാവിൻ്റെ അഗ്രം, ഉപാഗ്രം, മധ്യം, മൂലം, വശങ്ങൾ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് തടയാതെ ആണ് ശ്വാസം വിടാൻ പറ്റുന്നതെങ്കിൽ, അക്ഷരം ഉച്ചരിക്കുമ്പോൾ തടയാതെ വിടുകയാണെങ്കിൽ അസ്പൃഷ്ടം എന്ന് പറയുന്നു. എന്നാൽ കുറച്ച് തടയുകയാണെങ്കിൽ അതിനെ ഈശൽ സ്പൃഷ്ടം എന്നാണ് പറയുന്നത്. എന്നാൽ പകുതി തടയുകയാണെങ്കിൽ നിയമസ്പൃഷ്ടവും മുഴുവൻ തടയുന്നത് സ്പൃഷ്ടവുമാണ്. ഇങ്ങനെയുള്ള തടഞ്ഞും തടയാതെയുമുള്ള ശ്വാസത്തെ പുറത്തേക്ക് വിടുന്നതിൻ്റെ രീതിയിലുള്ള വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അക്ഷരങ്ങളെ സ്വരം, വ്യഞ്ജനം എന്നിങ്ങനെ തിരിക്കുകയും അതേപോലെ ബാക്കിയുള്ള തരംതിരിവുകൾ ഊഷ്മാക്കൾ, മധ്യമം, ഘോഷി എന്നിങ്ങനെയുള്ള തിരിവുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി എന്താണ് ഊഷ്മാക്കൾ, എന്താണ് ഘോഷി, എന്താണ് മധ്യമം എന്നതിനെപ്പറ്റി നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ നോക്കാം. ആദ്യം നമുക്ക് സ്വരങ്ങളെപ്പറ്റി നോക്കാം. സ്വരങ്ങളുടെ അനുപ്രദാനം. അപ്പോൾ സ്വരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ശ്വാസത്തെ വിടുന്നതിൻ്റെ വ്യത്യാസം, അപ്പോൾ അതെങ്ങനെയാണ് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ സ്വരങ്ങളുടെ അനുപ്രദാനം എന്ന് പറയുന്നത് അസ്പൃഷ്ടമാണ്. സ്വരങ്ങളുടെ അനുപ്രദാനത്തെ നമുക്ക് അസ്പൃഷ്ടമായിട്ട് കാണാൻ കഴിയും. അതായത് തടയാതെ വിടുകയാണെങ്കിൽ, ശ്വാസത്തെ ഒട്ടും തടയാതെ വിടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനെയാണ് അസ്പൃഷ്ടമെന്ന് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ സ്വരങ്ങളുടെ അനുപ്രദാനം എന്ന് പറയുന്നത് അസ്പൃഷ്ടമാണ്. ശ്വാസത്തെ തടയാതെ തന്നെ സ്വതന്ത്രമായി തന്നെ ഉച്ചരിക്കാൻ നമുക്ക് സ്വരങ്ങൾ ഉച്ചരിക്കുമ്പോൾ കഴിയുന്നുണ്ട്. അപ്പോൾ ആ എന്നൊക്കെ പറയുമ്പോൾ എവിടെയും തടയാതെ തന്നെ നമുക്ക് പറയാൻ കഴിയുന്നു. അങ്ങനെ പറയാൻ കഴിയുന്നത് കൊണ്ട് സ്വരങ്ങളുടെ അനുപ്രദാനത്തെ നമുക്ക് അസ്പൃഷ്ടമായിട്ട് ഒട്ടും തടയാതെ ശ്വാസത്തെ വിടാൻ കഴിയുന്നതിനാൽ അതിനെ അസ്പൃഷ്ടമെന്ന് പറയാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് വ്യഞ്ജനങ്ങളെ പറ്റി നോക്കുമ്പോൾ വ്യഞ്ജനങ്ങൾക്ക് സ്പർശം കൂടുതലായതുകൊണ്ട് സ്പർശമെന്ന് തന്നെ വ്യഞ്ജനങ്ങളെ വിളിക്കുന്നു. അപ്പോൾ വ്യഞ്ജനങ്ങൾക്ക് സ്പർശം ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ സ്പർശം, അതായത് തട്ടി തടഞ്ഞ് കുറച്ച് തടഞ്ഞാണ് അക്ഷരങ്ങളെ വിടുന്നത്. അക്ഷരങ്ങളെ ഉച്ചരിക്കുന്ന സമയത്ത് ശ്വാസത്തെ കുറച്ച് തടഞ്ഞ്, ശ്വാസത്തെ നന്നായി തടഞ്ഞുകൊണ്ടാണ് വ്യഞ്ജനങ്ങൾ ഉച്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സ്പർശം ഇവിടെ കൂടുതലാണ്. വ്യഞ്ജനങ്ങൾക്ക് സ്പർശം ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വിഭാഗത്തെ നമുക്ക് നോക്കാം. ഊഷ്മാക്കൾ എന്ന് പറയുന്നത് ഏതൊക്കെ വാക്ക് അക്ഷരങ്ങളാണ്? ശ, ഷ, സ എന്നിങ്ങനെയുള്ള അക്ഷരങ്ങളെയാണ് നമ്മൾ ഊഷ്മാക്കൾ എന്ന പേരിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഊഷ്മാക്കൾക്കും പിന്നെ ഘോഷി എന്ന് പറഞ്ഞാൽ ഹായാണ്. ഹ എന്ന അക്ഷരത്തെയാണ് ഘോഷി എന്ന് പറയുന്നത്. അപ്പോൾ ശ, ഷ, സ എന്ന ഊഷ്മാക്കൾക്കും ഹ എന്ന ഘോഷിക്കും നിയമസ്പൃഷ്ടമാണ്. അപ്പോൾ ഈ അക്ഷരങ്ങൾക്ക് ശ, ഷ, സ അതേപോലെ ഹ ഈ അക്ഷരങ്ങൾക്ക് നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് സ്ഥാനങ്ങളിൽ കർണങ്ങൾക്ക് പകുതിയോളം സ്പർശമുണ്ട്. അപ്പോൾ പകുതിയോളം സ്പർശിച്ചിട്ടാണ് അവയെ നമ്മൾ ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നിയമസ്പൃഷ്ടം എന്ന് പേര് പറയുന്നു. അപ്പോൾ സ്വരങ്ങളെ നമുക്ക് സ്വതന്ത്രമായി ഉച്ചരിക്കാൻ കഴിയുന്നതിനാൽ, തടയാതെ ശ്വാസത്തെ വിടാൻ കഴിയുന്നതിനാൽ അസ്പൃഷ്ടം എന്ന് പറയുന്നു. വ്യഞ്ജനങ്ങൾക്ക് സ്പർശം കൂടുതലായതുകൊണ്ട് അവയെ സ്പർശം എന്ന് തന്നെ വിളിക്കുന്നു. ശ, ഷ, സ എന്ന് പറയുന്ന ഊഷ്മാക്കളും ഹ എന്ന ഘോഷിയും അല്പം പകുതി വരെ തടഞ്ഞാണ് പോകുന്നത്. അതിനാൽ തന്നെ അവയ്ക്ക് നിയമസ്പൃഷ്ടം എന്ന് പറയുന്നു. യ, വ, ര, ല, ഴ, റ, ള എന്നിവയെയാണ് മധ്യമങ്ങൾ എന്ന വാക്കിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു വിഭാഗത്തെ നമുക്ക് മധ്യമം എന്ന പേര് വിളിച്ച് വിശേഷിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള അക്ഷരങ്ങളെ യ, വ, ര, ല, ഴ, റ, ള എന്നിവയെയാണ് നമ്മൾ മധ്യമങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇവയ്ക്ക് ഉച്ചരിക്കുമ്പോൾ ഇവയുടെ ഉച്ചാരണത്തിൽ സ്പർശം വളരെ കുറവായതുകൊണ്ട് ഇവയെ ഈശൽ സ്പൃഷ്ടം എന്ന് പറയാവുന്നതാണ്. അപ്പോൾ മധ്യമങ്ങളുടെ കാര്യമാണ് ഇവിടെ നമ്മൾ നോക്കിയത്. യ, വ, ര, ല, ഴ, റ, ള എന്നിവയാണ് മധ്യമങ്ങൾ എന്ന് പറയുന്നത്. ഇവയ്ക്ക് സ്പർശം വളരെ കുറവായതുകൊണ്ട് തന്നെ ഈശൽ സ്പൃഷ്ടം എന്ന വാക്കിലൂടെയാണ് നമ്മൾ ഇവയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വിഭാഗമായിട്ടുള്ള നമ്മുടെ സ്വരങ്ങൾ. സ്വരങ്ങളെ ഉച്ചരിക്കുമ്പോൾ സ്പർശമില്ല. അതുകൊണ്ട് തന്നെ സ്വരങ്ങളെ നമുക്ക് തനിയെ ഉച്ചരിക്കാനായിട്ട് സാധിക്കുന്നു. സ്വരങ്ങളെ നമുക്ക് ഒട്ടും തടയാതെ സുഗമമായി സ്വതന്ത്രമായി തന്നെ ഉച്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. വ്യഞ്ജനങ്ങളെ ഉച്ചരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി സ്വരാക്ഷരങ്ങൾ നമുക്ക് ഉച്ചരിക്കുമ്പോൾ അതിന് ശ്വാസത്തെ എവിടെയും തട്ടി തടയാതെ തന്നെ സുഗമമായി പുറത്തേക്ക് വിടാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ സ്വരാക്ഷരങ്ങളെ പറ്റി നോക്കുന്നത്. അത് സ്വരാക്ഷരങ്ങൾ ഉച്ചരിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയും തട്ടി ശ്വാസം തടയുന്നില്ല, തടയാതെ തന്നെ പുറത്തേക്ക് സുഗമമായി പോകുന്നു എന്ന് സ്വരാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതാണ് സ്വരാക്ഷരങ്ങളുടെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വരാക്ഷരങ്ങളെ പറ്റി പറഞ്ഞു. സ്വരാക്ഷരങ്ങൾ നമുക്ക് ശ്വാസത്തെ ഒട്ടും തടയാതെ സുഗമമായി സ്വതന്ത്രമായി ഉച്ചരിക്കാൻ കഴിയുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി വർഗാക്ഷരങ്ങളെ പറ്റി പറയുമ്പോൾ, വർഗാക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ശ്വാസത്തെ തടയുന്നതിനെ പറ്റി പറഞ്ഞു, അല്പം തടയുന്നത്, അതേപോലെ പൂർണ്ണമായി തടയുന്നത്, എന്നാൽ പകുതി തടയുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ വർഗാക്ഷരങ്ങളെ നമുക്ക് ഉച്ചരിക്കണമെങ്കിൽ സ്വരത്തിൻ്റെ സഹായം കൂടി വേണം. സ്വരത്തിൻ്റെ സഹായമില്ലാതെ നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ അഥവാ കാ മുതൽ മാ വരെയുള്ള അക്ഷരങ്ങൾ അറിയാമല്ലോ നമുക്ക്. ആ അക്ഷരങ്ങൾ നമുക്ക് ഉച്ചരിക്കണമെങ്കിൽ ഒരു വർഗം എന്ന് പറയുന്ന, അതായത് വർഗാക്ഷരങ്ങൾ എന്ന് പറയുന്ന അക്ഷരങ്ങളെ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കണമെങ്കിൽ സ്വരത്തിൻ്റെ ഒരു സ്വരത്തിൻ്റെ ഒരു സഹായം കൂടി വേണം. അപ്പോൾ സ്വരമുണ്ടെങ്കിൽ മാത്രമേ പുറത്തേക്ക് സുഗമമായി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങളെ പറയാൻ വേണ്ടി ഉച്ചരിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഉച്ചരിക്കാൻ ഒരു സ്വരത്തിൻ്റെ സഹായം നമുക്ക് വേണം. എന്നാൽ മാത്രമേ പുറത്തേക്ക് പൂർണ്ണമായും ആ അക്ഷരം പുറത്തേക്ക് വിടാൻ കഴിയുകയുള്ളൂ. അത് വ്യഞ്ജനാക്ഷരങ്ങളെ പറ്റി നോക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇനി സ്പർശം കുറവായതുകൊണ്ട് മധ്യമങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ മധ്യമങ്ങൾ, മധ്യമങ്ങളെ സ്വരം ചേർക്കാതെ ഒരു വിധത്തിൽ ഉച്ചരിക്കാൻ കഴിയും. നമ്മൾ പറഞ്ഞു വർഗാക്ഷരങ്ങളെ ഉച്ചരിക്കണമെങ്കിൽ സ്വരം വേണമെന്ന് പറഞ്ഞു. പക്ഷേ സ്പർശം കുറവാണല്ലോ മധ്യമങ്ങൾക്ക്. മധ്യമങ്ങൾക്ക് സ്പർശം കുറവായതുകൊണ്ട് ഒരു പരിധി വരെയൊക്കെ സ്വരം ചേർക്കാതെയൊക്കെ ഒരു വിധത്തിൽ നമുക്ക് ഉച്ചരിച്ച് ഒപ്പിക്കാം എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് അവയ്ക്ക് നമ്മൾ മധ്യമം എന്ന് പേര് പറയുന്നത്. അതായത് മധ്യത്തിൽ നിൽക്കുകയാണ്. സ്വരങ്ങളെ നമുക്ക് ഉച്ചരിക്കണമെങ്കിൽ എന്താണ്, സ്വതന്ത്രമായി ഉച്ചരിക്കാൻ കഴിയും. എന്നാൽ വ്യഞ്ജനങ്ങളെ ഉച്ചരിക്കണമെങ്കിൽ നമുക്ക് സ്വരത്തിൻ്റെ സഹായം വേണം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു പരിധി വരെ സ്വരസഹായമില്ലാതെ ഉച്ചരിക്കാൻ കഴിയുന്നത് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ഒരു സ്ഥാനം കൊടുത്ത് നമ്മളവിടെ നിർത്തിയിരിക്കുകയാണ് മധ്യമങ്ങളെ. അങ്ങനെ അത്തരത്തിലൊരു നടുക്ക് നിൽക്കുന്ന, അതായത് സ്വരത്തിൻ്റെ സഹായമില്ലാതെ ഒരു പരിധി വരെ ഉച്ചരിക്കാം, അങ്ങനെ ഒരു രീതിയിൽ, അതായത് സ്പർശം കുറവാണ്, അങ്ങനെ ഒരു രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് മധ്യമങ്ങളെ നടുക്ക് നിർത്തിയ ശേഷം മധ്യമം, മധ്യത്തിൽ നിൽക്കുന്നത്, മധ്യമെന്ന് പറഞ്ഞാൽ നടുക്ക്, അപ്പോൾ നടുക്ക് നിൽക്കുന്നത് എന്ന അർത്ഥത്തിൽ പേര് നൽകിയത് ഇതുകൊണ്ടാണ്. സ്വരസഹായമില്ലാതെ അല്പമൊക്കെ ഉച്ചരിക്കാവുന്നത് കൊണ്ട് ഒരു ഇടയിൽ അതിനൊരു ഇളവ് കൊടുത്തുകൊണ്ട് അതിൻ്റെ ഒരു നടുക്ക്, സ്വരത്തിൻ്റെയും വ്യഞ്ജനങ്ങളുടെയും നടുക്ക് നിൽക്കുന്നത് എന്ന അർത്ഥത്തിൽ മധ്യമം എന്ന പേര് അവയ്ക്ക് കൊടുത്തിരിക്കുന്നത് സ്വരം ചേർക്കാതെ ഒരു പരിധി വരെ ഉച്ചരിക്കാൻ കഴിയുന്നു എന്ന ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് അടുത്ത ഒരു വിഭാഗമായിട്ടുള്ള ഊഷ്മഘോഷികൾ, നമ്മൾ പറഞ്ഞു ഊഷ്മാക്കളും അതേപോലെ ഘോഷികളും, അവ നിയമസ്പൃഷ്ടങ്ങളായത് ആയതുകൊണ്ട് അതിന് പാതി വ്യഞ്ജനധർമ്മവും പാതി സ്വരധർമ്മവുമാണുള്ളത്. അപ്പോൾ ഊഷ്മഘോഷികൾ നമ്മൾ പറഞ്ഞു പകുതി ശ്വാസത്തെ പകുതി തടഞ്ഞു വിടുന്ന അക്ഷരങ്ങളാണ് നമ്മൾ ഊഷ്മാക്കളെന്നും ഘോഷിയെന്നും പറയുന്നത്. അപ്പോൾ ഇവയ്ക്ക് പകുതിയാണ് തടയുന്നത്, അതുകൊണ്ട് ഇവയ്ക്ക് നിയമസ്പൃഷ്ടമാണ്. നിയമസ്പൃഷ്ടമായതുകൊണ്ട് തന്നെ പകുതി സ്വരധർമ്മവും പകുതി വ്യഞ്ജനധർമ്മവും ഉണ്ട്. അപ്പോൾ മറ്റേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നിയമസ്പൃഷ്ടം, അതായത് പകുതി തടയുന്ന ഒരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ അതിന് പകുതിയെ സ്വരധർമ്മവും പകുതി വ്യഞ്ജനധർമ്മവുമാണ് എന്ന് കണ്ടെത്താൻ കഴിയും. ഇത്രയുമാണ് നമുക്ക് അനുപ്രധാനത്തെ പറ്റി പറയാൻ കഴിയുന്നത്. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.